മൈക്ക് എല്ലാവരും നേരെ വെക്കുകയാണെങ്കിൽ, ഞാൻ വെച്ചേക്കുന്ന രീതിയിൽ വെക്കുകയാണെങ്കിൽ എല്ലാവരും പറയുന്നത് പുറത്ത് വരും, ഞാൻ തന്നെ വിജയിയാവുമെന്ന് അനീഷ് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഇതിനേക്കാൾ മോശമായ രീതിയിൽ ഷാനവാസ് പറഞ്ഞിട്ടില്ലേ? ലക്ഷ്മി എന്താ പറഞ്ഞത്? ഇവിടെ ഇരിക്കുന്ന പലരും അങ്ങനെയല്ലേ പറഞ്ഞത്? ലൈവിൽ ഭയങ്കര ബഹളം നടക്കുകയാണ്. ഇപ്പോൾ കുറച്ച് മുന്നേ പുതിയ ക്യാപ്റ്റൻ എല്ലാവരെയും വിളിച്ചിട്ടൊരു മീറ്റിംഗ് നടത്തി. എന്നിട്ട് ഓരോരുത്തരും ചെയ്ത കാര്യങ്ങൾ മോശമായിട്ടുള്ളത് എന്താണോ അത് ഇനി ആവർത്തിക്കരുതെന്നുള്ള ഒരു ചെറിയ വാണിംഗ് കൊടുത്തിട്ടുള്ള സംഭാഷണമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അനീഷ് പറഞ്ഞതിനെ പറ്റിയുള്ള ഒരു ചർച്ച നടന്ന് അതിന് ശേഷമുള്ള വഴക്കാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷ് ഭയങ്കര ദേഷ്യത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ടാസ്കിനിടയിൽ എല്ലാവരും എന്നെക്കുറിച്ച് പറയുന്നു. അനീഷ് പറയാണ്, സ്പേസിൻ്റെ കാര്യമല്ല, ടാസ്കിൻ്റെ ഇടയിൽ എല്ലാവരും അനീഷേട്ടൻ മാത്രം അനീഷേട്ടൻ മാത്രം എന്ന് പറയുന്നുണ്ട്. അനീഷ് പറയുകയാണ്, ഞാൻ ഇവിടെ ആർക്കും ഒരു കോൺഫിഡൻസ് ഇല്ലാതിരിക്കുന്ന സമയത്ത് ആദ്യം പോയി ടാസ്ക് ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നതും ഞാൻ തന്നെയാണ്. ഇപ്പം ഞാനൊന്ന് പുറകോട്ട് മാറുമ്പം എല്ലാവരും അനീഷേട്ടൻ പോട്ടെ, അനീഷേട്ടൻ പറയട്ടെ, എന്തിനാ അങ്ങനെ പറയുന്നത്? എല്ലാവരും എപ്പോഴും അനീഷേട്ടൻ അനീഷേട്ടൻ എന്ന് പറയേണ്ട കാര്യം എന്തുകൊണ്ട്? അനീഷ് ലൈവിൽ ഭയങ്കര ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ നൂറയൊക്കെ തമാശ രൂപേണ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. അവർ കളി കളിയായിട്ട് ഓരോന്ന് നൂറ ഓരോന്ന് കൊണ്ടിങ്ങനെ അടിക്കാനായിട്ട് ഇങ്ങനെ ചെല്ലുന്ന കണക്ക് ഇങ്ങനെ ചെല്ലുന്നുണ്ട്. അനുമോൾ കയ്യിൽ പിടിച്ചൊക്കെ വലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആദിലവിടെ സൈഡിലിരുന്നിട്ട് ഓരോ ഡയലോഗുകൾ പറയുന്നുണ്ട്. പക്ഷേ അനീഷ് ദേഷ്യത്തിൽ പറയുന്നുണ്ട്, എന്ത് കാര്യമുണ്ടെങ്കിലും എൻ്റെ നേരെയാണ് തിരിയുന്നത്. മോർണിംഗ് ആക്ടിവിറ്റിക്കകത്തായാലും അല്ലെങ്കിൽ ഇവിടെ ഒരു ടാസ്ക് വായിക്കുന്ന കാര്യമായാലും എന്ത് പറഞ്ഞാലും ആദ്യം അനീഷേട്ടൻ്റെ പേരാണ് പറയുന്നത്. അങ്ങനെ എന്തിനാ പറയുന്നത്? ആദ്യം എല്ലാവരും ചെയ്തു, എന്നാൽ ഞാനും ചെയ്തു എന്ന് പറഞ്ഞാൽ ഓക്കെ. അപ്പം നൂറ വന്നിട്ട് പറയുന്നുണ്ട്, അവിടെ എല്ലാവരും കൈ അകത്തിട്ട് തല അകത്തിട്ടിട്ട് പാവ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനീഷേട്ടനും എടുത്തു. അന്നേരം അനീഷിന് കുറച്ച് സമാധാനമായി. ഉടനെ അനീഷ് എല്ലാവരെയും വിളിച്ച് പറയുന്നുണ്ട്, ദാ നൂറ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, നൂറ തന്നെ സമ്മതിക്കുന്നുണ്ട്, എല്ലാവരും എടുത്തപ്പം അനീഷേട്ടൻ എടുത്തു. അപ്പം ഇനി മുതൽ അങ്ങനെ പറഞ്ഞാൽ മതി, അതിൽ ഞാൻ ഓക്കെ ആണെന്ന് പറയുന്നു.